Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന മലയിൽ ഫാം ഹൗസിലോട്ടാണ് കേട്ടോ. അവിടേക്ക് ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ ഹൺഡ്രഡ് റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. എൻട്രൻസിൽ കയറി വന്നപ്പോൾ തന്നെ ഹോഴ്സ് ഹോഴ്സ് റൈഡിങ് ഫ്രീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് ആ കുതിരന്റെ വണ്ടി പെണ്ണ് കണ്ട് ഫ്രീ എന്നൊക്കെ എഴുതി വെച്ച് പിന്നെ എത്തും നോക്കില്ല, ഫ്രീ ആയതുകൊണ്ട് ചാടി കയറി കയറി കേട്ടോ ഗൈസ്. നമ്മൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്താണെന്നറിയാം, കുതിരക്കല്ല വാസന ഉണ്ട്, കുളിപ്പിച്ചലൊന്നും ഇല്ല എന്നാ തോന്നുന്നു കേട്ടോ. ആ കാണേണ്ട ഫാസ്റ്റ് നിങ്ങൾ നോക്കണ്ട, വല്ല പോണുള്ളൂ. ഞാൻ സ്പീഡ് കൂടി ഇട്ടതാണ്. നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. പല സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിലും മലയിൽ ഫാം ഹൗസിൽ ഇവിടെ എക്സ്ട്രാ ചാർജിങ് ഒന്നും ഇല്ല കേട്ടോ. ഫ്രീ ആയിട്ടാണ് ഹോഴ്സ് റൈഡിങ് കൊടുക്കേണ്ടത്. അത് നമുക്ക് ഇഷ്ടമുള്ള അത്ര കയറാം കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ പോകുന്നത് റിസോർട്ടിലോട്ടാണ്. ഇനി വയനാട്ടിലേക്ക് ഊട്ടിക്കൊന്നും ദൂരത്തേക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ ഉണ്ട് അടിപൊളിയായിട്ടുള്ള റിസോർട്ട് കേട്ടോ. ഇവിടെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓരോ വീടുകളും ഓരോ പല വിധത്തിലാണ്. ചിലതുണ്ട് ഒരേ ഷേപ്പിലും ഒരേ നിറത്തിലും വരി വരിക്ക് വെച്ചതുപോലെ നല്ല ഭംഗിയുള്ള വീടുകളാട്ടോ. അത് നമുക്ക് പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവ നൽകുന്നത് കേട്ടോ. ഓരോ വീടിനും അവർ ചാർജ് ചെയ്യുന്നത്. ഓരോ വീട് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഉള്ളിലോട്ട് കുറേ നടക്കാനൊക്കെ ഉണ്ട്. അവിടെ ഒക്കെ വീടുകളാണ്. ഇവിടെ ട്രീ ഹൗസ് ഉണ്ട്, വ്യൂ പോയിന്റ് ഹൗസ് ഉണ്ട്. വ്യൂ പോയിന്റ് ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ ഗ്ലാസിന്റെ കർട്ടനെ മാറ്റി ഫുള്ള് വ്യൂ ആണ്. അങ്ങനത്തെ കുറേ ടൈപ്പ് ഹൗസുകൾ ഇവിടെ ലഭ്യമാണ്. ഓരോ ഹൗസിനും വെറൈറ്റി വെറൈറ്റി ചാർജാണ് ഇവർ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു പക്ഷേ ചാർജ് നോക്കുമ്പോൾ കുറച്ചൊക്കെ വില കമ്മിയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. വയനാട്ടിലും ഇവിടെയൊക്കെ പോയിക്കാണ്ട് നിന്നവർ ഇവിടെയും പാടി വന്നൊന്ന് സന്ദർശിക്കുക, നിങ്ങളും പാടി എക്സ്പീരിയൻസ് നോക്കി നോക്കൊണ്ട്. ഇതാണ് ബാംബു ഹൗസ് കേട്ടോ. ഇവിടെ ചാർജ് തന്നെ മൂവായിരത്തി അഞ്ഞൂറാട്ടോ. ഇവിടെ നിൽക്കാൻ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ചാർജ് തന്നെ മൂവായിരത്തി അഞ്ഞൂറാണ്. ഇത് ഷീറ്റാണെന്നൊക്കെ തോന്നുന്നു ഗൈസ്. എന്താ വെച്ചാൽ അടിപൊളി ഹൗസാട്ടോ ഇത്. നല്ല വൈബുള്ള മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിത്ത് എ സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അടിപൊളി റൂമാട്ടോ ഇവിടെ വരുന്നത്. മൂവായിരത്തഞ്ഞൂറ് രൂപ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കല സൗകര്യത്തിന് സൗകര്യവും ഫ്രിഡ്ജും കാര്യങ്ങളും അടുക്കളയും മേശയും ടേബിളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റിയ വിലയാണ് ഇവർ ചാർജ് ചെയ്യുന്നത് എല്ലാ റിസോർട്ടിനും. പിന്നെ പല റിസോർട്ടിനും അതിന്റെ വലിപ്പം അനുസരിച്ച് സൗകര്യം അനുസരിച്ച് വില കൂടുകയും കുറയുകയും ചെയ്യും കേട്ടോ. ഇവിടെ ആൽമാരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ റൂമിൽ കേട്ടോ. ഏതായാലും എനിക്ക് അധികം ഇഷ്ടപ്പെട്ടതിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഈ ബാമ്പു ഹൗസാണ്. അതുകൊണ്ട് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പോകേണ്ട ആ ടോപ്പത്തെ ഹൗസ് കേട്ടോ. അവിടെ ചാർജ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ അവിടെ കയറാൻ, അവിടെ നിൽക്കുക സ്റ്റേ ചെയ്യാൻ. അതുകൊണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അത്ര മോശമൊന്നുമല്ല. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അത്ര സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഇപ്പോൾ പറഞ്ഞ വില കൂടുകയോ കുറയാനോ സാധ്യതയുണ്ട് കേട്ടോ.
എൻട്രൻസ് തന്നെ നല്ല അടിപൊളി ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ വൈബോടെ കൂടിയാണ് നമ്മൾ ഉള്ളിലോട്ട് കയറുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് പാമ്പും ലൈറ്റും സോഫ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടേബിളായാലും ഫർണിച്ചർ ആയാലും അടുക്കള, റൂം റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. എ സി ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ല വലിയൊരു ആൾമാറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂമാണ് കേട്ടോ ഇവിടെ. നേരത്തെ കണ്ട ബാമ്പ് ഹൗസിൽ ഒരു ബാത്റൂമുള്ളൂ, ഇവിടെ രണ്ട് ബാത്റൂമുണ്ട്. രണ്ട് റൂമിലും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള രണ്ട് ബാത്റൂം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതും പോരാഞ്ഞിട്ട് പല അധികം ഫെസിലിറ്റീസും ഇവിടെ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള കിച്ചണ്, സ്റ്റൗ, ഗ്യാസ്, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വാഷ് ബേസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് രണ്ടാമത്തെ റൂം കേട്ടോ. അതും ഭയങ്കര വലിയ ഒരു ആൾമാറിയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം തന്നെയാണ്. ഇവിടെയുണ്ട് ഒരു ബാത്റൂം കേട്ടോ. ഒക്കെ രണ്ട് റൂമിനും ഓരോ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് കാണാൻ തന്നെ വേറെ വൈബാണ് കേട്ടോ. നമ്മൾ നേരത്തെ പോയ ബാമ്പു ഹൗസിലൊക്കെ ഡൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു സ്പേസും ഉള്ളതിനു നല്ല വലുപ്പത്തിൽ ഡൈനിങ് സ്പേസും അടുക്കളയായിട്ടും ഒക്കെ ഭയങ്കര സ്പേസോട് കൂടിയാണ് ഇവ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആ കാണേണ്ടത് നമുക്ക് വേണമെങ്കിൽ പുറത്ത് നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടെ ഓൽക്ക് വ്യൂ പോയിൻറ്റ് റിസോർട്ട് പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രീ ഹൗസ് കാര്യങ്ങളൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതവ ഫിഷ് ഫിഷ് വളർത്തേണ്ട ഒരു കുളമാണ് കേട്ടോ. വലിയൊരു കുളം തന്നെയാണ്. ആ ഷീറ്റിട്ട കാര്യങ്ങളൊക്കെ തന്നെ വ്യൂ പോയിൻറ്റ് റൂംസും അതിൻ്റെ അപ്പുറമൊക്കെ ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു കാണാൻ നമ്മൾ നേരെ പോകുന്നുണ്ടോ. ഇവിടെ പിന്നെ ഒരു കളിച്ചാൽ ആ ടൈപ്പൊക്കെ ഉണ്ട്. ക്യാരം ക്യാരംസ് ആയാലും ഈ കുത്തേണ്ട സ്ഥാനത്ത് കരിങ്കല്ല് കയറ്റി വെച്ചിരിക്കണു. എത്ര കുത്തിച്ച് അളകണില്ല. കുറച്ചു നേരം കഴിഞ്ഞാണ്ട് ഉന്തിക്കാണ്ട് കൈ നല്ല തോത്തീനു കേട്ടോ. അത്രയ്ക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് പോവാണ്. ഇവിടെ എഴുതിയാലും അല്ലെ malayil farm house. ഇങ്ങനെ ഇങ്ങോട്ട് വരാത്തവരൊക്കെ ഒന്ന് വരിക കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ അതിന് മുമ്പ് വിട്ട വീഡിയോയിൽ കാണാം വണ്ടി നമ്മൾ പാർക്ക് ചെയ്തപ്പോൾ അധികം വണ്ടികളൊന്നും ഇല്ലേനു. ഇപ്പോൾ വണ്ടി കണ്ടു ഗൈസ്, ഫുള്ള് നിറഞ്ഞ് തിരിഞ്ഞ് ആകെ കണ്ട് ഫുള്ള് വണ്ടികളായിട്ടാണ്. നമ്മൾ വന്ന ഒരു ഉച്ച ആ ടൈം ആയിക്കണു കേട്ടോ. അതുകൊണ്ടേക്കാരം വണ്ടികൾ കുറവ്. പിന്നെ ഈ malayil farm house വരുന്ന വൈബ വഴികളൊക്കെ നല്ല വൈബുള്ള സ്ഥലങ്ങളാട്ടോ. ഇവിടെ കണ്ട ഗൈസ് വ്യൂ, ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടാൽ തന്നെ അടിപൊളിയാണ്. അവിടുന്ന് നമ്മൾ പോന്നപ്പോൾ തന്നെ മഴ ഇങ്ങനെ തുള്ളിയിടാൻ തുടങ്ങിയാണ്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ പോയി ചായ കുടിച്ചാൽ നിർത്തിട്ടോ. അതുകൊണ്ട് എത്തിയപ്പോഴത്തെ പെരും മഴ കേട്ടോ. പെരും മഴ പറഞ്ഞാൽ മഴ പെരും ഇത് മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യട്ടോ. പിന്നെ മഴ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഒത്തു നോക്കി നേരെ ചായക്കടയ്ക്ക് പോവാട്ടോ. മഴത്ത് ചൂടുള്ള ചായ കുടിച്ചാൽ വേറെ വൈബാണേ. അപ്പോൾ നോക്കിയപ്പോൾ ചില്ലും കൂട്ടി നിറച്ച് കടികളുണ്ട്. എന്താണെന്ന് ഓർഡർ ചെയ്യാൻ അറിയില്ല. ഒക്കെ പാടെ അങ്ങ് കുറച്ചൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഞാനും താത്തി ഓർഡർ ചെയ്ത് ഷവർമ്മ, പിന്നെ ഇപ്പാക്ക് ബർഗറും അങ്ങനെ കുറേ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിക്കണ്. പിന്നെ എനിക്ക് മെയിനായിട്ട് നമ്മൾ ഷവർമേനെക്കാട്ടും ഇഷ്ടപ്പെട്ട ചിക്കൻ കൊക്കവടയാണ്. ഇത് അടിപൊളി ടേസ്റ്റാട്ടോ. ഈ കടയിലാണ് എനിക്ക് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാൻ കിട്ടിയത് കേട്ടോ. ഇപ്പോൾ അധികം കാലമായിട്ട് ഈ വൈകുന്നേരം ചായക്കടക്കൊന്നും ഇത്ര ഐറ്റം സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ എന്താണെന്ന് പറയുക, അധികം ഐറ്റം സാധനങ്ങൾ വെറൈറ്റി വെറൈറ്റി പേരിൽ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ ഗായ്സ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.